ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ഫ്രഷ് ലൈം അടിച്ചാലോ? ഒരു ചെറിയ നാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റിവെച്ചു. അപ്പം മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മളുടെ മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്. അപ്പം ആദ്യമേ ഈ പഞ്ചസാര ഇട്ട വെള്ളം ഒന്ന് ബീറ്റ് ചെയ്യാം, മീൻസ് ഒന്ന് അടിച്ചെടുക്കാം. അത് അടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. വീണ്ടും അടിക്കാം. നാരങ്ങ നമ്മൾ അവസാനം ചേർക്കുന്നുള്ളൂ, കാര്യം അല്ലെങ്കിൽ നാരങ്ങ ഒത്തിരി കഴിച്ചു പോകും. അതും കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് നാരങ്ങ കൂടി ആ സോറി കശുവണ്ടി കുതിർത്തത്, ഒരു പിടി കശുവണ്ടി വെറുതെ കുതിർത്താണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരുവിധം അരിഞ്ഞ ശേഷം നമ്മൾ അരിഞ്ഞ ആ ചെറിയ നാരങ്ങ, കുരു കളഞ്ഞ ചെറുനാരങ്ങ അതുകൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും ഒന്ന് രണ്ടടി അടിക്കുക, അരിച്ചെടുക്കുക. നമ്മുടെ ഫ്രഷ് ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഐസ് ക്യൂബ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ തണുത്ത വെള്ളം ഉപയോഗിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.